മഴ ശക്തമായതോടെ സംസ്ഥാനത്ത് എലിപ്പനി തീവ്രമാകുന്നു. എലിപ്പനി രോഗനിർണയം വേഗത്തിൽ നടത്താൻ ലാബുകളിൽ R T P C R സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് ആരോഗ്യവകുപ്പ്. ഡോക്സിസൈക്ലിൻ എല്ലാ സർക്കാർ ആശുപത്രികളിൽ നിന്നും സൗജന്യമായി ലഭ്യമാക്കണമെന്നും നിർദ്ദേശമുണ്ട്.
മണ്ണുമായും മലിനജലവുമായും ഇടപെടുന്നവർ നിർബന്ധമായും ഡോക്സിസൈക്ലിൻ കഴിക്കണം. നിലവിലെ സാഹചര്യത്തിൽ എലിപ്പനി ബാധിച്ചാൽ പെട്ടെന്ന് തീവ്രമാകുന്നതിനാൽ പ്രത്യേക ശ്രദ്ധ നൽകണം. എലിപ്പനി ഒരു മാരക രോഗമാണെങ്കിലും കൃത്യമായ പ്രതിരോധ മാർഗങ്ങളിലൂടെയും ചികിത്സയിലൂടെയും തടയാൻ സാധിക്കുമെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. പെട്ടെന്നുണ്ടാകുന്ന ശക്തമായ പനി, കഠിനമായ തലവേദന, പേശിവേദന, പനിയോടൊപ്പം ചിലപ്പോൾ ഉണ്ടാകുന്ന വിറയൽ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. കൈകാലുകളിൽ മുറിവുണ്ടെങ്കിൽ മലിനജലത്തിൽ ഇറങ്ങുന്നത് ഒഴിവാക്കുക. മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുകയും പരിസരം വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുക. ഭക്ഷണം തുറന്നു വയ്ക്കാതിരിക്കുക. എലികൾക്ക് കടന്നു ചെല്ലാൻ സാധ്യതയില്ലാത്ത രീതിയിൽ അടച്ചു സൂക്ഷിക്കുക. വെള്ളത്തിലിറങ്ങിയാൽ കൈയും കാലും സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകേണ്ടതാണ്. ഡോക്സിസൈക്ലിൻ എല്ലാ സർക്കാർ ആശുപത്രികളിൽ നിന്നും സൗജന്യമായി ലഭ്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതായി ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകുന്നു. ജനം, തിരുവനന്തപുരം.